ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളിന്ന് ചെറിയൊരു വ്ളോഗുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ലില്ലി രാവിലെ മദ്രസിൽ പോകാൻ വേണ്ടി നീച്ചിരിക്കുകയാണ് കേട്ടോ. പോകാൻ നിൽക്കുകയാണ്. വീഡിയോയിൽ ചെറിയൊരു ക്വാളിറ്റീൻ്റെ കുറവുണ്ടാവും, ചെറുതല്ല നല്ല ക്വാളിറ്റി കുറവുണ്ട്. ക്യാമറയും പോക്കാണ്, പിന്നെ മഞ്ഞുണ്ട് കേട്ടോ ഈ ഭാഗത്ത് ചെറുതായിട്ട്. അപ്പോൾ ആ മഞ്ഞിൻ്റെ പ്രശ്നമൊക്കെയാണ് കാണുന്നത്. ഇതിപ്പോൾ ഉള്ള ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. ഇത് ആയിഷ മോള്, നടുക്ക് നിൽക്കുന്നത് ഷിനു എന്ന് പറയും. പിന്നെ എൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയും കൂടിയാണ് കേട്ടോ ഷിനു. ആയിഷ നെഹന എന്നാണ് പേര്. ഇത് പിന്നെ ആലിയ, ഇപ്പോൾ ഹായ് കാണിച്ച ആലിയ, അത് ഈ ആയിഷ മോളുടെ അനിയത്തിയാണ് കേട്ടോ ആലിയ. അപ്പോൾ ഇവർ നാല് പേരും മാത്രമല്ല, വേറെയും കുറേ കുട്ടികളുണ്ടാവലുണ്ട്. ഇന്നിപ്പോൾ ഒരു നാല് പേരും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളത് അവിടെ നിന്നൊക്കെ കയറിയിട്ടുണ്ടാവും ഇനി. അപ്പോൾ ഒരു പോവുകയാണ്. ഏഴര തൊട്ട് ഒമ്പത് മണി വരെയാണ് കേട്ടോ മദ്രസ. ഇവരിപ്പോൾ ഇവിടുന്ന് ഏഴേകാലിനൊക്കെയാണ് പോണത്. പിന്നെ മോളിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ് കേട്ടോ ലില്ലി പഠിക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ചായ ഒന്നും കുടിച്ചിട്ടല്ല പോവുക, വെറുതെ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിക്കുകയുള്ളൂ, വേറെ കടിയായിട്ടൊന്നും കഴിക്കുകയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഓള് പോയി കഴിഞ്ഞിട്ട് വേഗം അലക്കാനുള്ളതൊക്കെ അലക്കി. എൻ്റെ ഉമ്മയാണ് കേട്ടോ തോരിയിടുന്നത്. ഞങ്ങളെ വീടിൻ്റെ ടെറസാണ് ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളെ പഴയ തറവാട് വീടാണ് കേട്ടോ. തറവാട് വീടിൻ്റെ ഓടൊക്കെ എടുത്ത് പൊളിച്ചിടാനുള്ളൊരു ഇതിലാണ്, മുഴുവനായിട്ട് പൊളിച്ചിട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ മഴയിൽ അത് അതിൻ്റെ ഒരു സൈഡൊക്കെ പൊളിഞ്ഞ് ചാടിയിട്ടുണ്ട് കേട്ടോ അകത്തേക്ക്. ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഞങ്ങൾ കുറേ ഫാമിലി താമസിച്ച് താമസിച്ചിരുന്നൊരു വീടാണ് കേട്ടോ അത്. ഒരുപാട് പേര് ഒത്തൊരുമിച്ച് താമസിച്ചിരുന്നതാണ്. പിന്നെ എല്ലാവരും വേറെ വീട് വെച്ച് പോയി. അങ്ങനെയൊക്കെയാണ്. പഴയ വീടാണ്, കുറേ കാലം മുമ്പുണ്ട വീടാണ്. പിന്നെ ഞങ്ങൾ അയൽവാസികളും ഒക്കെയാണ്. അത് ആ കാണുന്നത് എൻ്റെ മൂത്താപ്പാൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ ഷിനു, ഓലെ വീടാണത്. അവിടെ ഒരു ഓളെ ഷിനുവിൻ്റെ മൂത്ത കുട്ടി ഞങ്ങൾക്കൊരു ഹായ് കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ അതിൽ ശരിക്ക് കാണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളെ വീടിൻ്റെ ടെറസ്. വീടിൻ്റെ എല്ലാ പണിയും കഴിയാത്തതുകൊണ്ട് ഇവിടെ കാണുമ്പോൾ ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും, പക്ഷേ എല്ലാ പണിയും കഴിയാത്തതിൻ്റെ കുഴപ്പമാണത്. ഉമ്മാക്ക് ഈ സമയമാകുമ്പോഴേക്ക് വേഗം അലക്കിയിട്ടൊക്കെ കഴിയണം കേട്ടോ. ഇപ്പോൾ ഏഴ് മണി ഏഴ് ഏഴേകാല് കഴിഞ്ഞപ്പോഴേക്ക് ഞങ്ങൾ മേലെ കയറിയിട്ടുണ്ട്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്ക് അലക്കലും പിന്നെ അടുപ്പത്തെ എല്ലാ കാര്യങ്ങളും കഴിയണം കേട്ടോ. അല്ലെങ്കിൽ ഉമ്മാക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞങ്ങൾ വേഗം പണിയൊക്കെ വേഗം കഴിച്ച് വെക്കും ആ സമയമാകുമ്പോഴേക്ക്. ഓൾ വരുമ്പോഴേക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല, ഓളെ കാര്യങ്ങൾ തന്നെ കുറേ നോക്കാനുണ്ടാവും. അതൊരു ക്വാർട്ടേഴ്സാണ് കേട്ടോ. അതിലിപ്പോൾ ഒരു സെറ്റിൽ മാത്രമേ ആളുള്ളൂ. പിന്നെ ഞങ്ങൾ മൂത്താപ്പമാരെ വീടും എളാപ്പമാരെ വീടൊക്കെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ നോക്കിയാൽ കാണില്ല എന്നുള്ളൂ. ഇതിപ്പോൾ മറ്റേ മൂത്താപ്പാൻ്റെ വീടിൻ്റെ മേലായിട്ട് വേറൊരു വീടും കൂടി ഉണ്ട്, പക്ഷെ അതിലിങ്ങനെ വീഡിയോയിലൊന്നും കാണൂല. ഞങ്ങളെ വീടിൻ്റെ ഒരു വീടപ്പുറം ഒരു എളാപ്പാൻ്റെ വീടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാവരും അടുത്ത് തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതിലിങ്ങനെ കാണില്ല എന്നുള്ളൂ.
ഇതൊക്കെ ഞങ്ങളെ അയൽവാസികളെ വീടാണ് കേട്ടോ. അപ്പോൾ ലില്ലി വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ കുറേ കഴിഞ്ഞിട്ട് എടുത്തത്. അവൾ അവിടുന്ന് വരുന്ന തൊട്ട് വീഡിയോ എടുക്കണമെന്ന് വെച്ചതാണ്, പക്ഷേ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ എന്തോ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്, കൂട്ടായിട്ട് പോയതാണ്, പക്ഷെ ഒറ്റയ്ക്കാണ് കയറി വരുന്നത്, എന്താണെന്നറിയില്ല. പിന്നെ അവൾ കുളിച്ച് മാറ്റി ഒരുങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് സ്കൂളിൽ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അവളെ കൂടെ ഉണ്ടായിരുന്ന ആലിയയുണ്ട്. ആലിയ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ, മോളിപ്പോൾ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ ഓല് വേഗം മാറ്റി ഒരുങ്ങി നിൽക്കും. പത്ത് മണിക്കെങ്ങാണ്ടാണ് വണ്ടി വരുന്നത്, പക്ഷേ ഓളൊരു ഒമ്പതര ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പോഴേക്ക് തന്നെ മാറ്റിയിരിക്കും. ഒമ്പതേ മുക്കാലൊന്നും ആവില്ല, അതിന് മുന്നേ തന്നെ ഓല് മാറ്റിയിട്ട് അവിടെ വന്ന് നിൽക്കും. അവൾക്ക് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്താ അറിയ പറയണ്ടേന്ന് അറിയായിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ ലില്ലി. പിന്നെ മോള് പോയി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് അക്ഷയ ഓഫീസ് വഴി പോകാൻ. അവിടെ റേഷൻ കാർഡിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പോൾ ഓള് പോയി കഴിഞ്ഞിട്ട് വേണം പോകാൻ. വീഡിയോ എടുക്കാൻ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് പറ്റുമോയെന്നറിയില്ല. ഇല്ലത്തിൻ്റെയൊക്കെ ആ ഭാഗത്ത് കൂടെയാണ് കേട്ടോ ഞങ്ങൾ പോവുക. അപ്പോൾ ഓരോരോ കളികളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മ മക്കളെ ആക്കി കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടുന്ന് കയറുമ്പോൾ രണ്ടാളും പിന്നെ ഞങ്ങളെ വീടിൻ്റെ മേലത്തെ വീടിൽ നിന്നൊരു കുട്ടിയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ താഴെ നിന്നാണ് കുറേ കുട്ടികൾ കയറുക. അപ്പോൾ ഓര് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളിനി അവിടെയൊക്കെ പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം.